ഒരു പേപ്പറും പേനയും എടുത്ത് ഇനി ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്യണം. ഞാൻ 13 കാര്യങ്ങൾ പറയും. അതിൽ 5 എണ്ണമെങ്കിലും നിങ്ങൾക്ക് ഉള്ളതായിട്ട് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈശ്വരാധീനം വളരെയധികം കുറഞ്ഞു വരികയാണ്. ഇനി 10 എണ്ണം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈശ്വരാധീനം നന്നേ കുറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യമാക്കാം. എന്നാൽ 13 എണ്ണവും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈശ്വരാധീനം ഒട്ടുമില്ലെന്ന് മനസ്സിലാക്കാം. വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഈ രീതി നിങ്ങൾക്ക് വളരെയധികം പ്രയോജനവും നൽകും. മാത്രമല്ല, ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ടതൊന്നുമില്ല. ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ, നിങ്ങളുടെ ജീവിതത്തിൽ സ്വസ്ഥത വരുത്താൻ വേണ്ടുന്ന നിർദ്ദേശങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ടും കേൾക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുക. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ HARICHANDHANAMADOM RJ IYER. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് ഈശ്വരാധീനത്തെക്കുറിച്ചുള്ള കാര്യമാണ് പറയുന്നത്. ഈശ്വരാധീനത്തെക്കുറിച്ച് പറയുമ്പോൾ പല വ്യക്തികളും നമ്മളടുത്ത് ചോദിക്കാറുണ്ട്, തിരുമേനി, ഞാൻ പല ക്ഷേത്രങ്ങളിലും പോകാറുണ്ട്, ഒരുപാട് പ്രാർത്ഥിക്കാറുണ്ട്, എന്നെക്കൊണ്ട് കഴിയുന്ന വഴിപാടുകളെല്ലാം നടത്താറുണ്ട്. എന്നാൽ പല ജ്യോതിഷരെയും കാണുമ്പോൾ എനിക്ക് ഈശ്വരാധീനം ഇല്ല എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കാറുണ്ട്. ഈശ്വരാധീനം എന്തുകൊണ്ട് കുറയുന്നു എന്നതിനെക്കുറിച്ച് ഒന്നിലധികം വീഡിയോകൾ HINDU VISION ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞ് നമുക്ക് സമയം കളയേണ്ടതില്ല. പകരം നമുക്കിപ്പോൾ ഈശ്വരാധീനം ഇല്ലെന്ന് ഒരു ആസ്ട്രോളജർ പറഞ്ഞാൽ അത് നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്ന് ഒന്ന് മനസ്സിലാക്കി വെച്ചു കഴിഞ്ഞാൽ അതത്രയും നല്ലതല്ലേ. ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ഇല്ലെങ്കിൽ നമുക്ക് ആ ആസ്ട്രോളജർ പറഞ്ഞ കാര്യത്തിൽ പൂർണ്ണമായും അതിനെ മുഖവിലയ്ക്ക് എടുക്കേണ്ടതില്ല എന്നൊരു സാരം കിട്ടുമല്ലോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ ചിലതൊക്കെ നിങ്ങളുടെ നിത്യജീവിതത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെന്ന് കരുതി നിങ്ങൾക്ക് ഈശ്വരാധീനം ഇല്ലെന്നൊന്നും ധരിച്ചേക്കരുത്. ഇതിൽ പറയുന്നതിൻ്റെ 5 കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈശ്വരാധീനം കുറഞ്ഞു വരുന്നതായിട്ട്, എന്നാൽ 10 കാര്യങ്ങളാണെങ്കിൽ ഈശ്വരാധീനം വളരെയധികം കുറഞ്ഞിട്ടുള്ളതായിട്ടും, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കുള്ളതായിട്ട് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഈശ്വരാധീനം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടതായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. അല്ലാതെ ഒന്നോ രണ്ടോ കാര്യം ഉണ്ടെന്ന് മാത്രം കരുതിയിട്ട് നിങ്ങൾക്ക് ഈശ്വരാധീനം ഇല്ലെന്ന് ധരിച്ചേക്കരുത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടെ എനിക്ക് പറഞ്ഞു തരാനുണ്ട്. അത് വാട്സപ്പ് ചാനലിലൂടെ നൽകുന്നതാണ്. വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഇതിന്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. അതിലൂടെ ചെന്നാൽ ആ ചാനൽ ജോയിൻ ചെയ്യാം. ഫോളോ എന്ന് പറയുന്ന ആ ഭാഗം കൂടി അമർത്തിയേക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ അത് എന്നാൽ മാത്രമേ നിങ്ങൾ ജോയിൻ ആകൂ. ജോയിൻ ആയി കഴിഞ്ഞാലുള്ള നേട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പിറന്നാളിന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സൗജന്യമായിട്ട് തന്നെ പുഷ്പാഞ്ജലി പൂജകളൊക്കെ ചെയ്തു തരുന്നതാണ്. മാത്രമല്ല, ഇവിടെ നടക്കുന്ന പൂജകളിൽ നിങ്ങളെ കൂടി പങ്കെടുപ്പിക്കാൻ എനിക്ക് സാധിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും കൂടി ചെയ്യുക. ഇനി ഈശ്വരാധീനം നഷ്ടപ്പെട്ടു വരുന്നതിന്റെ ആദ്യത്തെ ലക്ഷണം നോക്കാം.
നമ്മൾ അമ്പലത്തിലേക്ക് സ്ഥിരമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ നിരന്തരം തടസ്സം വരിക. എന്താണ് കാര്യമെന്ന് നമുക്കറിയില്ല. നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു കാരണം വന്നിട്ട് നമ്മുടെ യാത്ര മുടങ്ങുക. മാത്രമല്ല, അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും അമ്പലത്തിന്റെ നട അടച്ചിരിക്കും. മാത്രമല്ല, ചിലപ്പോൾ മേൽശാന്തിയോ അവിടെയുള്ള ആൾക്കാരോ നമ്മുടെ അടുത്ത് പരുഷമായിട്ട് പെരുമാറിയെന്നും വന്നേക്കും. ഇത് ഈശ്വരാധീനം കുറഞ്ഞു വരുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ നിരന്തരമായിട്ട് ദൈവത്തെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, നല്ല ഭക്തിയുള്ള ഒരാളാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് നമുക്ക് ദൈവത്തെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ വേറെ പല ചിന്തകൾ വരുന്നു, ഒരു ശ്രദ്ധയും കിട്ടുന്നില്ല. ഈ ദൈവം എന്ന് പറയുന്ന ഒന്നുമില്ല, ഇതൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആരൊക്കെയോ പറയും പോലെ. ദൈവത്തെ ഉള്ളിൽ കണ്ട് ഭക്തിയോടെ ജപിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഭക്തി എവിടെയോ ചോർന്നു പോകുന്നതായിട്ടുള്ള ഒരു തോന്നൽ. ഇത് ഈശ്വരാധീനം നഷ്ടപ്പെടുന്നതിൻ്റെ മറ്റൊരു ലക്ഷണമാണ്. മൂന്നാമത്തെ കാര്യം, ധനനഷ്ടം ഏറി ഏറി വരിക എന്നുള്ളത്. ഈശ്വരാധീനം നഷ്ടപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണമാണ് നമ്മുടെ ഭൗതിക ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ നഷ്ടപ്പെടുത്തുക എന്നുള്ളത്. ഭൗതിക ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം നമ്മുടെ ധനം, ഭക്ഷണം, ആരോഗ്യം. ഇതിലേതെങ്കിലുമൊക്കെ കുറഞ്ഞു വരുന്നത് ഈശ്വരാധീനം കുറഞ്ഞു വരുന്നതിൻ്റെ ലക്ഷണമാണെങ്കിലും ധനക്ലേശം നിരന്തരമായി വരുന്നത് ഈശ്വരാധീനം കുറഞ്ഞു വരുന്നതിൻ്റെ പ്രാഥമികമായ ഒരു ലക്ഷണമാകുന്നു. നാലാമത്തെ കാര്യം, ഭക്ഷണം കഴിക്കാനെടുക്കുമ്പോൾ അത് നിലത്ത് തൂങ്ങിപ്പോവുക. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉരുള ഉരുട്ടി ഇങ്ങനെ എടുത്ത് വായിക്കരികിലെത്തുമ്പോൾ അത് നിലത്ത് തൂങ്ങിപ്പോവുക. ഈ അനുഭവം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇല്ലാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഒരുപാട് തവണയൊക്കെ ഇതിന് സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു ദിവസത്തിൽ പലവട്ടം ആകുമ്പോഴും ഒരാഴ്ചയിൽ പലവട്ടം ആകുമ്പോഴും ഒരു മാസത്തിൽ പലവട്ടം ആകുമ്പോഴും നമ്മളിത് നോട്ടീസ് ചെയ്യേണ്ടതാണ്. പിന്നെ തൈറോയിഡ് രോഗമുള്ളവർക്കൊക്കെ ചിലപ്പം കൈക്ക് ഒരു സ്ലിപ്പിംഗ് രീതി കാണാം. മദ്യപാനം ശീലമായിട്ടുള്ളവർക്ക് അത്തരം കാര്യം കാണാം. ഒരു കയ്യിൽ മൊബൈലും വെച്ചിട്ട് അലക്ഷ്യമായിട്ടിരുന്ന് കഴിക്കുന്നവർക്ക് ചിലപ്പം ഇതേപോലെയൊക്കെ സംഭവിക്കാം. ഇത്തരം കാര്യങ്ങളെ മാറ്റി നിർത്തിയിട്ടാണ് നിങ്ങൾ യാതൊരു പ്രശ്നമില്ലാത്ത ഒരാളാണ്, പക്ഷെ ഭക്ഷണം കഴിക്കാനെടുത്ത് ഉരുള ഉരുട്ടുമ്പോൾ കയ്യിൽ നിന്ന് ചോർന്നു പോകുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അത് ഈശ്വരാധീനം കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് കണക്കൂട്ടാം. അഞ്ചാമത്തെ കാര്യം, പഠിച്ചു വെച്ച മന്ത്രങ്ങൾ മറന്നു പോവുക, ദൈവത്തിന്റെ പേര് മറന്നു പോവുക, ഇതൊക്കെയാണ്. നമ്മൾ നിത്യേന ജപിക്കുന്ന ചില മന്ത്രങ്ങളുണ്ടാവും, അതൊക്കെ പെട്ടെന്നങ്ങ് മറവിയിൽ പോവുക. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും, പക്ഷെ ഈ മന്ത്രം മാത്രം വരികൾ വിട്ടുപോവുക. അതുപോലെ തന്നെ ദൈവത്തിന്റെ പേര്, നമ്മളൊരു ഭഗവാനെ വിളിക്കാൻ പ്രാർത്ഥിക്കാൻ ചെല്ലുന്നു, പക്ഷെ നമുക്ക് ആ ദൈവത്തെ വിളിക്കാൻ പറ്റില്ല.
ക്ഷേത്ര നടയിൽ ചെന്നിട്ട് മഹാവിഷ്ണുവിനെ വിളിക്കുന്നതിന് പകരം പരമശിവ എന്ന് പ്രാർത്ഥിച്ചിട്ട് വരിക. ഇതൊക്കെ ഒന്നിനും നമുക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്നു. നമ്മുടെ ഓർമ്മശക്തിക്ക് കൃത്യമായ രീതിയിൽ എന്തൊക്കെയോ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നു എന്നൊക്കെയുള്ള സൂചനയാണ്. ഇതും ദൈവാധീനം കുറഞ്ഞു വരുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് കണക്ക് കൂട്ടുന്നുണ്ട്. ആറാമത്തെ കാര്യം, അത് പ്രത്യക്ഷമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊരു പൂജാ കാര്യത്തിനോ മറ്റൊക്കെ ഉപയോഗിക്കുന്ന ഒരു വസ്ത്രം തീ പിടിച്ചു പോവുക എന്നുള്ളത്, അത് ഈശ്വരാധീനം കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. ഏഴാമത്തെ കാര്യം, നമ്മുടെ വീട്ടിലുള്ള ദൈവിക വിഗ്രഹങ്ങളും ചിത്രങ്ങളുമൊക്കെ എന്തെങ്കിലും ഭംഗങ്ങൾ വരിക, അതിന് ചില്ലിട്ട് വച്ചിരിക്കുന്ന ചിത്രം നിലത്ത് വീണുടയുക, പ്രതിമകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ വക്കൊക്കെ പൊട്ടിപ്പോവുക, ഇതൊക്കെ ഈശ്വരാധീനം കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. വേറെ യാതൊരു പ്രശ്നവും ഇതിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളില്ല. ഈ ഒരൊറ്റ കാര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എങ്കിൽ അതൊരു ഈശ്വരാധീനം കുറഞ്ഞ ലക്ഷണമായിട്ട് എടുക്കരുത്. മിനിമം 5 എണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിനെ ഒരു ഈശ്വരാധീനം കുറഞ്ഞ ലക്ഷണമായിട്ട് എടുക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ചിലപ്പോഴൊക്കെ കണ്ണാടി ചില്ലൊക്കെ ഉള്ളത് തട്ടിമുട്ടിയൊക്കെ പൊട്ടിപ്പോവാം, വിഗ്രഹത്തിൻ്റെ വക്കൊക്കെ ചിലപ്പോൾ ഉടഞ്ഞു പോവാം. അതെല്ലാം ഈശ്വരാധീനം കുറവൊന്നുമല്ല, അത് അശ്രദ്ധമായിട്ട് കൈകാര്യം ചെയ്യുന്നതുകൊണ്ടും വരാം. പക്ഷേ നമ്മൾ തുടർച്ചയായിട്ട് പറഞ്ഞു വരുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും 5 എണ്ണം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഈശ്വരാധീനം കുറയുന്നതിൻ്റെ ഒരു കാര്യമായിട്ട് അവിടെ കണക്ക് കൂട്ടേണ്ടി വരും. എട്ടാമത്തെ കാര്യം, നിലവിളക്ക് കരിന്തിരി എരിഞ്ഞു പോവുക എന്നുള്ളത്. നിലവിളക്ക് നമ്മൾ തെളിയിച്ച് വെച്ചിട്ട് ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ നമ്മൾ കെടുത്തുകയാണ് പതിവ്. എന്നാൽ ചില വ്യക്തികൾക്ക് അത് മറന്നുപോകും, കരിന്തിരി എരിയും. എല്ലാ ദിവസവും ഇങ്ങനെ കരിന്തിരി എരിയുന്ന ഒരു രീതിയാണ് നിങ്ങളുടെ വീട്ടിൽ വരുന്നത്. നിങ്ങൾ ആലോചിക്കുന്നു, ഇന്ന് കൃത്യസമയത്ത് തന്നെ കെടുത്തി വെക്കണം, പക്ഷേ അത് കരിന്തിരി എരിഞ്ഞു പോകുന്നു എങ്കിലും അത് ഈശ്വരാധീനം കുറയുന്നതിൻ്റെ ലക്ഷണമാണ്. വീട്ടമ്മമാരിൽ ചിലർ ഈ ഒരു കാര്യം കേട്ടിട്ട് പറയും, തിരുമേനി ഞങ്ങളുടെ വീട്ടിലിത് തുടർച്ചയായിട്ട് സംഭവിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ ഞാൻ അവരടുത്ത് മുമ്പ് പറയുന്നൊരു കാര്യമുണ്ട്, ആ സീരിയൽ തൽക്കാലം ആ വിളക്ക് അണയ്ക്കുന്ന ഇടം വരെയെങ്കിലും ഓഫ് ചെയ്ത് വയ്ക്കുക, TV of ചെയ്ത് വയ്ക്കുക. നിങ്ങളതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുമ്പോഴാണ് നിലവിളക്ക് തെളിയിച്ച് വെച്ച കാര്യം മറന്നു പോകുന്നത്. അതുകൊണ്ട് TV ഒന്ന് ആ സമയത്ത് ഓഫ് ചെയ്ത് വയ്ക്കുക, അതായിരിക്കും നിങ്ങൾക്ക് ഉത്തമമെന്ന് പറയാറുണ്ട്. ഇതൊന്ന് മനസ്സിൽ വയ്ക്കുക. ഒൻപതാമത്തെ കാര്യം, ഏത് സമയത്തും ഇങ്ങനെ നിരന്തര കോട്ടുവ വന്നുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് കോട്ടുവ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ ഏതെങ്കിലും കാരണത്താൽ നമ്മുടെ ക്ഷീണം, ദേഹത്തിന് ഒരു ആലസ്യമൊക്കെ ഉള്ളപ്പോൾ കോട്ടുവായൊക്കെ വന്നു വരാം ഇടയ്ക്കൊക്കെ. പക്ഷെ പ്രാർത്ഥിക്കാൻ ചെന്നിരിക്കുമ്പോൾ എപ്പോഴും കോട്ടുവായ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിലോ അത് ഈശ്വരാധീനം കുറഞ്ഞു വരുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് കണക്കൂട്ടാം. പത്താമത്തെ കാര്യം, തുടർച്ചയായിട്ട് പല്ലിക്കാഷ്ടം നമ്മുടെ ദേഹത്ത് വീണുകൊണ്ടിരിക്കുക. നമ്മളെവിടെ ചെന്നിരുന്നാലും നമ്മുടെ ബോഡിയിൽ പല്ലിക്കാഷ്ടം വീണ് കിടക്കുക, കിടക്കയിൽ വീഴുക, ഇതൊക്കെ ഉണ്ടാവുന്നത് ഈശ്വരാധീനം കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് പറയുന്നുണ്ട്. 11-ാമത്തെ കാര്യം, വീട്ടിലെ തുളസി ചെടി നശിച്ചു പോകുക എന്നുള്ളതാണ്. വീട്ടിൽ നമ്മൾ തുളസി ചെടി നട്ടുപിടിപ്പിക്കും, പക്ഷേ വേറെ എല്ലാ ചെടികളും നിന്നാലും ഈ തുളസി ചെടി മാത്രം നശിച്ചു പോകും, അത് ഉണങ്ങിപ്പോകും.
വർഷത്തിൽ 3-4 വട്ടം തുളസി ചെടി കൊണ്ട് ഒരേ സ്ഥാനത്ത് വയ്ക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടായി വരുന്നു. ഇതും വീട്ടിൽ bhagavathy വാസം, ശ്രീലക്ഷ്മി വാസം കുറയുന്നതിൻ്റെ ലക്ഷണമാണ്. അത് നമ്മുടെ ഈശ്വരാധീനത്തിൻ്റെ കുറവിനെ സൂചിപ്പിക്കുന്നുണ്ട്. 12-ാമത്തെ കാര്യം, അത് നായയൊക്കെ വീട്ടിലുള്ളവർക്കായിരിക്കും കൂടുതൽ അനുഭവിക്കാൻ പറ്റുക. വീട്ടിന് ചുറ്റാകെ നായ ഇങ്ങനെ ചുറ്റി നടക്കുകയും എവിടെയെങ്കിലും ചെന്നിട്ട് നീട്ടി ഓലിയിടുക, അത് ഒരു ലക്ഷണമാണ്. ചിലപ്പോൾ നമ്മൾ സന്ധ്യാ ദീപം തെളിയിക്കാൻ പോകുമ്പോൾ അയൽവക്കത്തുള്ള വീടുകളിൽ നിന്നോ പുറത്തുനിന്നോ എവിടെ നിന്നെങ്കിലും നായ ഇങ്ങനെ ഓലിയിടുന്ന ശബ്ദം നമ്മൾ കേൾക്കുകയാണെങ്കിൽ ഈശ്വരാധീനം നമുക്കെന്തോ പ്രശ്നമുണ്ടെന്നുള്ളൊരു സൂചന കിട്ടുകയാണ്. 13-ാമത്തെ കാര്യം, നമ്മൾ തുണി നിത്യേന കഴുകിയിടുമല്ലോ. ഈ കഴുകിയിടുന്ന തുണികളിൽ നിരന്തര കറകൾ വന്നുകൊണ്ടിരിക്കുക, അത് ഈശ്വരാധീനം കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് കാണാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പൊതുവിൽ ഈശ്വരാധീനം കുറഞ്ഞു വരുമ്പോൾ നമുക്ക് ദൃശ്യമാകുന്നത്. ഇനിയുണ്ട് ഒരുപാട് കാര്യങ്ങൾ, ഏകദേശം 100ഓളം കാര്യങ്ങൾ പറയാം. എന്നാൽ നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട് നമ്മളുമായിട്ട് ചുറ്റിപ്പറ്റി കാണപ്പെടുന്നതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇതിൽ നിങ്ങൾക്ക് എത്രമാത്രം എണ്ണം നിങ്ങളുടെ ഇതിൽ വന്നിട്ടുണ്ടെന്ന് നോക്കുക. 5 എണ്ണമാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ 5-ൽ കീഴെയാണെങ്കിൽ നിങ്ങൾ പേടിക്കാനൊന്നും ഇല്ല. ഇനി 5-ന് മുകളിലോട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഈശ്വരാധീനം കുറഞ്ഞു വരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. അടുത്ത 10 എണ്ണം വരെയൊക്കെ നിങ്ങൾക്ക് ഇപ്രകാരം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഈശ്വരാധീനം നന്നേ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അത് കൃത്യമാക്കി എടുക്കുക എന്നുള്ള കാര്യമാണ്. ഇനി 13 കാര്യങ്ങളും ഉള്ള ഒരാൾക്ക് ഈശ്വരാധീനം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിന് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക. ഈശ്വരാധീനം എന്ന് പറയുന്നത് ദൈവം അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന bhagavan bhagavathy നമ്മുടെ അധീനത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്കൊരു വിഷയം വരുമ്പോൾ, നമുക്കൊരു പ്രശ്നം വരുമ്പോൾ ഒരു കൈത്താങ്ങ് പോലെ ആ ദേവീ ദേവ സാന്നിധ്യം നമുക്കുണ്ടാകുന്നത് ഏറെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇത് ഇല്ലാതായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നത്തിൽ നിന്ന് മറു പ്രശ്നത്തിലേക്ക്, അതിൽ നിന്ന് അടുത്തയിലേക്ക് എന്നുള്ള രീതിയിൽ മനുഷ്യൻ പടുകുഴികളിലേക്ക് ചെന്ന് വീഴാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈശ്വരാധീനം ഇല്ലാത്തവരുടെ ജീവിതം പലപ്പോഴും ദുരിതപൂർണ്ണമായിരിക്കും. അവർക്ക് ഒരിടത്തും സന്തോഷം കിട്ടില്ല, എല്ലായിടത്തു നിന്നും പരാജയങ്ങളായിരിക്കും അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വരിക. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട്, ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് പല മാർഗങ്ങളുണ്ട്. ഒരു ജ്യോതിഷനാണ് നിങ്ങളുടെ വിഷയം നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ഈശ്വരാധീനം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നുവെന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ കൃത്യമായ പരിഹാരങ്ങൾ നിങ്ങൾക്ക് നിർണയിച്ച് നൽകുന്നതാണ്. എങ്കിലും നമുക്ക് ആ സമയത്തൊരു ജ്യോതിഷനെ ഒന്നും കാണാൻ പറ്റാത്തൊരു കണ്ടീഷനാണെങ്കിൽ നിങ്ങൾക്ക് സ്വയമേവ ചെയ്യാവുന്ന ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് ഞാനിന്ന് ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് രാവിലെ സമയത്തുള്ള ഗായത്രി മന്ത്രജപം. കഴിവതും 8 തവണയെങ്കിലും നിത്യേന ഗായത്രി മന്ത്രജപം ആർത്തവകാലമുള്ള സ്ത്രീകൾ 8 കഴിഞ്ഞിട്ട് ജപിച്ചാൽ മതി. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് എന്നുള്ള ഗായത്രി മന്ത്രം. ഗായത്രി മന്ത്രത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ HINDU VISION ചാനലിൽ ഉണ്ട്. മാത്രമല്ല ഇതേക്കുറിച്ച് കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങൾ വാട്സപ്പ് ചാനലിലും നൽകി വരുന്നുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. തീർച്ചയായിട്ടും ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് ആ ചാനലിൽ എത്തിച്ചേരാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഇഷ്ട വഴിപാടുകളൊക്കെ ചെയ്യാവുന്നതാണ്. അതായത് കുടുംബക്ഷേത്രത്തിൽ നിന്നുള്ള അകലം നമുക്ക് കൂടുന്തോറും നമുക്ക് ഈശ്വരാധീനം കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കുടുംബദേവത, ഭരദേവത, ധർമ്മദേവത ഇവരുടെ സാന്നിധ്യം കുറവുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വിഷയങ്ങൾ നിത്യജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് അത് പ്രധാനമായിട്ട് ചെയ്യുക. പിന്നെ വീട്ടില് ഗണപതി ഹോമം അല്ലെങ്കിൽ ഗണപതി പൂജ, അഷ്ടലക്ഷ്മി പൂജ, ഭഗവതി സേവ ഇവയൊക്കെ നടത്തുന്നതും വീട്ടിലെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും രക്തപുഷ്പാഞ്ജലി ദേവീക്ഷേത്രത്തിൽ ചെയ്യുന്നത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിന് നന്നായിട്ട് കാണുന്നുണ്ട്. ലളിതാ സഹസ്രനാമം ഈശ്വരാധീനം വർദ്ധിക്കാൻ നല്ലൊരു കാര്യമാണ്. ദാനം നൽകുക, അശരണരെ സഹായിക്കുക, അത് പെട്ടെന്ന് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിന് നന്നായിട്ട് കാണുന്നുണ്ട്. ശനിദോഷം കൊണ്ടാണ് നിങ്ങൾക്ക് ഈശ്വരാധീനം കുറഞ്ഞു വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും എള്ള് ദാനം ചെയ്യുന്നത് നല്ലതായിരിക്കും. ക്ഷേത്രത്തിലെ എള്ള് നടക്കി വെച്ചാലും മതിയാകും. പിന്നെ ശനിദോഷ നിവാരകങ്ങളായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക. രാഹുകോപം കൊണ്ടാണ് ഈശ്വരാധീനം കുറഞ്ഞു നിൽക്കുന്നതെങ്കിൽ ദേവീക്ഷേത്രത്തില് നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് നവമി തിഥിയോടും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. രാഹുകാലത്ത് ദേവീക്ഷേത്രത്തിൽ നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് ഉത്തമമായിട്ട് കാണുന്നുണ്ട്. കേതുദോഷം കൊണ്ടാണ് നിങ്ങൾക്ക് ഈശ്വരാധീനം നഷ്ടപ്പെട്ട് നിൽക്കുന്നതെങ്കിൽ സർപ്പങ്ങൾക്ക് നൂറും പാലം കഴിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉത്തമമായിട്ട് സർപ്പ സംബന്ധിയായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഈശ്വരാധീനം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ വീട്ടിലെ ചില നെഗറ്റീവുകൾ ബാധകാരാശിയുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ അത് നിങ്ങൾ സുദർശന ഹോമം ആദി കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനെ ആവാഹിച്ച് മാറ്റിയതിനു ശേഷം കൃത്യമായ പരിഹാരങ്ങൾ ചെയ്യേണ്ടി വരും. കാര്യം അത്തരം ദോഷങ്ങളാണ് ചില പ്രത്യേക ചെയ്വിനകളും മറ്റുമൊക്കെ ആയിട്ട് വന്നിട്ട് ഒരു വ്യക്തിക്ക് ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോകും. അതിന് ലളിതമായിട്ടുള്ള മാർഗങ്ങൾ ചെയ്താൽ ആ പരിഹാരങ്ങൾ ചെയ്താൽ മാത്രം മാറുകയില്ല. അവിടെ ഒരു അസ്ട്രോളജറുടെ കൃത്യമായ ഒരു വീക്ഷണത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തോടു കൂടി നല്ലതായ രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്ത് വേണം പിന്നെ അവിടെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ വ്യക്തമായി കാണുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇവ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഇവിടുത്തെ പൂജാക്രമങ്ങളിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെങ്കിൽ നിങ്ങളുടെ പേര്, നാള്, വയസ്സ് ഇവ രേഖപ്പെടുത്തി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധിയായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ ഐശ്വര്യ സൗഖ്യങ്ങളെല്ലാം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.